ബീക്കൺ ലൈറ്റൊക്കെ വെച്ച് രാജകീയമായി വയനാട്ടിലെ റോഡുകളിലൂടെ ഒരു കാലത്ത് ഓടിയിരുന്ന അംബാസഡർ കാറാണിത്. 2010 വരെ വയനാട് കലക്ടറുടെ ഔദ്യോഗിക വാഹനമായിരുന്നു. ഇതുപോലുള്ള പഴയ കുറേ വസ്തുക്കൾ ചേർത്താണ് ശുചിത്വ മിഷൻ wayanad collectorate കോമ്പൗണ്ടിൽ ഒരു പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. കാർ മാത്രമല്ല, പഴയ ടയറുകളും കസേരകളുമൊക്കെ ഇവിടെ പുനരുപയോഗിച്ചിട്ടുണ്ട്. ചെടിച്ചട്ടികളും സെൽഫി പോയിന്റുകളും ഈ കുഞ്ഞു പാർക്കിലുണ്ട്. ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും കലക്ടറേറ്റ് വളപ്പിൽ നിന്ന് തന്നെയാണ് ശേഖരിച്ചത്. സ്വച്ഛ് ഭാരത് മിഷന്റെ സ്വച്ഛ് സർവേക്ഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പാർക്ക് ഒരുക്കിയത്. 13 ദിവസം കൊണ്ടാണ് കൽപ്പാർക്ക് പൂർത്തിയാക്കിയത്. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ സമൂഹത്തിന് ഒരു സന്ദേശം നൽകുക കൂടിയാണ് പാർക്കിന്റെ ലക്ഷ്യം.
ഇതുകൊണ്ടുണ്ടായിട്ടുള്ളൊരു വലിയ നേട്ടം എന്ന് പറയുന്നത് wayanad ജില്ലയിലെ ഒരുപാട് സ്ഥാപനങ്ങൾ, അതൊക്കെ ജില്ല മാത്രമല്ല ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇത് ഏറ്റെടുക്കാൻ വേണ്ടി തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ചിലവിൽ അവിടെയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഇനീഷ്യേറ്റീവ്സ് എടുക്കാൻ വേണ്ടി പറ്റും. ഇത് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയാതിരിക്കാനും പൊതുസ്ഥലത്തേക്ക് ഒരു തരത്തിലുള്ള നിക്ഷേപവും ഇല്ലാതെ വളരെ വൃത്തിയായിട്ടുള്ള ഒരു ഇടം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
കലക്ടറേറ്റ് സൗന്ദര്യവൽക്കരണത്തിന്റെ ആദ്യഘട്ടമാണ് വേസ്റ്റ് ടു wonder park. സമാനമായ ആശയങ്ങളുമായി ജില്ലയിലെ മറ്റ് സർക്കാർ ഓഫീസുകളും സ്ഥാപനങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഓഫീസ് ഏറ്റവും മനോഹരമായി സൗന്ദര്യവൽക്കരിക്കുന്ന വകുപ്പിന് wayanad ജില്ലാ കലക്ടർ പ്രത്യേക സമ്മാനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Mathrubhumi news, Wayanad.